ഉച്ചഭക്ഷണ മെനു: ചോറ്, സാമ്പാറ്, ചെറുപയർ തോരൻ, മുട്ട അവിയല്, കിച്ചടി, സ്പെഷ്യൽ ന്യൂട്രീഷൻ പാല്. നമ്മുടെ സ്കൂളുകളിൽ കുട്ടികൾക്ക് പോഷക സമൃദ്ധവും വൈവിധ്യമുള്ളതുമായ ഉച്ചഭക്ഷണം കൊടുക്കണം എന്ന കാര്യത്തിൽ സംശയമേ ഇല്ല. പക്ഷേ മെനു വായിച്ച് കുട്ടികളുടെ മനസ്സ് നിറയുമ്പോൾ അധ്യാപകരുടെ കണ്ണുകൾ കൂടി നിറയുന്നുണ്ട്.
മെനു ഒന്ന് പുതുക്കിയപ്പോൾ നമുക്കതിനകത്തേക്ക് കുറച്ചേറെ ചിലവ് കൂട്ടുന്ന ചില കാര്യങ്ങൾ കൂടെ അതിനകത്തേക്ക് കടന്നു വന്നു. ഈ മെനു ഒന്നോ രണ്ടോ ദിവസത്തേക്കല്ല, ഇപ്പോൾ കേവലം ഒന്നോ രണ്ടോ നാലോ ദിവസത്തേക്കാണെങ്കിൽ നമുക്ക് ആരെങ്കിലുമൊക്കെ കണ്ട് നമുക്കതിന് വേണ്ടി വിഭവ സമാഹരണം നടത്താൻ പറ്റും. ഇതൊരു കണ്ടിന്യൂസ് പ്രോസസ്സാണ്. ഇത് വർഷത്തിലെ എല്ലാ പ്രവൃത്തി ദിനങ്ങളിലും നമ്മൾ കുട്ടികൾക്ക് ഭക്ഷണം കൊടുത്തുകൊണ്ടേയിരിക്കണം. അതുകൊണ്ട് അതിനനുസരിച്ചിട്ടുള്ള സഹായിക്കാൻ വേണ്ടി സ്പോൺസേഴ്സിനെ കണ്ടെത്തുകയും അത്ര പ്രായോഗികമായി വരുന്നു. ഇപ്പോൾ എൽ പി കിട്ടുന്നത് ആറ് രൂപ എഴുപത്തെട്ട് പൈസയും യു പിക്ക് പത്ത് രൂപ പതിനേഴ് പൈസയാണ് ഇപ്പോൾ നിലവിൽ ഉള്ളത്. ഈ എൽ പിയുടെ തുകയും ഈ യു പിയുടെ പോലെ എൻഹാൻസ് ചെയ്യുക, യു പിക്ക് കുറച്ചും കൂടെ മാറ്റുക എന്നുള്ളതാണ്. ഈ തുക മാസാമാസം നമുക്ക് ലഭ്യമാകേണ്ടത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നമുക്ക് ഒരു മാസത്തേക്കൊക്കെ നമുക്കൊരു കടയിലോ എവിടെയെങ്കിലും പോയി നമുക്കൊന്ന് കടം പറയാം. പക്ഷേ ഒരു മാസത്തിലധികമാകുമ്പോൾ ഈ രണ്ടാമത്തെ മാസമാകുമ്പോൾ കടക്കാരനും ബുദ്ധിമുട്ടാവും. നമുക്ക് വീട്ടിലേക്കും നമ്മൾ കടം വാങ്ങുന്ന ആളുകളാണ്. അപ്പോൾ തിരിച്ച് ഇതേ കൂടെ ആകുമ്പോഴത്തേക്കും ഒരു നല്ലൊരു തുക വരുന്നതല്ലേ. ഭക്ഷണ കാര്യത്തിൽ നമ്മളൊരു കാരണവശാലും ഒരു പ്രഥമാധ്യാപകരും ഒരു സ്കൂളിലും വിട്ടുവീഴ്ച ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഒരു നന്നായി തന്നെ കൊടുക്കാൻ വേണ്ടി നമ്മളിപ്പോഴും തന്നെ പുതിയ മെനു ഫോളോ ചെയ്ത് തന്നെ ഇപ്പം പോകുന്നത്.
ഞാൻ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് കഞ്ഞിയും പയറുമായിരുന്നു ഉച്ചഭക്ഷണം. ഇപ്പൊ അതൊക്കെ മാറി. നമ്മുടെ സ്കൂളുകളിൽ കുട്ടികൾക്ക് മികച്ച ഉച്ചഭക്ഷണം കൊടുക്കണം എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. സർക്കാരിന്റെ ഉദ്ദേശശുദ്ധിക്ക് നൂറിൽ നൂറ് മാർക്ക്. പക്ഷേ ഉച്ചഭക്ഷണ പദ്ധതിയിലെ ഈ സാമ്പത്തിക പ്രശ്നം പരിഹരിക്കണം. സുജിത് എം എസിനൊപ്പം T S Harikrishna, Mathrubhumi news, Thiruvananthapuram.